കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല. കിട്ടി ശരിക്കും.
ദീപാജി എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സുരേഷ് ഗോപി ആയതുകൊണ്ടാണ് ജയിച്ചത്, അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് ജയിച്ചത്.
തന്നെ ഞാനൊന്ന് തൊഴുതോട്ടെ.
ഞാൻ പറഞ്ഞില്ല അച്ഛാ, തോറ്റതിന്റെ ചമ്മല് മാറിയിട്ടില്ല.
സഹതാപം കൊണ്ട് മരണത്തിന്റെ പുറത്താണ്.
ഇല്ല.
സഹതാപം കൊണ്ട് ജയിക്കണമെങ്കിൽ
ഇനിയും ചോദിക്കേ, പറയാം.
നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒ രാജഗോപാലിന്റെ നിയമസഭാ സീറ്റ് പിന്നെ പിന്തുടർന്ന് പോവാൻ പറ്റിയില്ല? എന്തുകൊണ്ട്?
എനിക്ക് മനസ്സിലാകാത്ത കാര്യേ, ഇവര് ഈ ഇലക്ഷൻ തോറ്റ ഇപ്പൊ വോട്ടിംഗ് മെഷീൻ എന്തായാലും സേഫ് ആയിട്ടുണ്ട്.
അവന്മാരെനിക്ക് കാണണ്ട, വെറുത്തുപോയി.
EVM-ന് കുഴപ്പമൊന്നും.
ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ചപ്പോ അത് സഹതാപം. നിങ്ങൾ ഒരാളുടെ വിജയത്തെ അംഗീകരിക്കാൻ പഠിക്കും.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
ഒരാളുടെ വിജയത്തെ അംഗീകരിക്കാൻ പഠിക്കും.
രാഹുൽ ഗാന്ധിക്ക് ഇത്രയും സീറ്റുകൾ ഇന്ത്യക്കാർ കൊടുത്തത് സഹതാപം കൊണ്ടാണോ കോൺഗ്രസിന്റെ മികവ് കൊണ്ടാണോ? രാഹുൽ ഗാന്ധിക്ക് ഇത്രയും സീറ്റുകൾ ഇന്ത്യക്കാർ കൊടുത്തത് സഹതാപം കൊണ്ടാണോ കോൺഗ്രസിന്റെ മികവ് കൊണ്ടാണോ?
കോൺഗ്രസ് അദ്ദേഹത്തിന്റെ മികവ്.
ഇത്രയും അതല്ല,
അപ്പൊ ഇത്രയും തെരഞ്ഞെടുപ്പിൽ ഇത്രയും തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി
ഭാരതം
എന്ന് പറയുന്ന വ്യക്തിയെ മീഡിയകള് അദ്ദേഹത്തെ എങ്ങനെയാണ് ഇവിടെ ചിത്രീകരിച്ചിരുന്ന പൊതുജനങ്ങൾക്ക് മുമ്പിൽ ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്ന ഒരു ഐതിഹാസിക യാത്രയിലൂടെ രാഹുൽ ഗാന്ധി എന്താണ് പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു
ശ്രീമതി ദീപ,
ഇതിപ്പോ എന്തിനാണോ ഈ ഭാരതയാത്ര?
എല്ലിന്റെ ഇടയിൽ വറ്റ് കുത്തിയിട്ട് തന്നെ, അല്ലാണ്ടെന്താ പറയാ.
അദ്ദേഹത്തോട് കോൺഫിഡൻസ് ഉണ്ടായത്.
ശ്രീമതി ദീപ, എട്ടും പൊട്ടും തിരിയാത്ത ഒരാള് ഭാരതം മുഴുവൻ നടക്കുന്നു, പാവം, ഇരിക്കട്ടെ ഒരു വോട്ട്.
തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില്? ഇത്തരം യാത്ര കൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം? അല്ലെങ്കിൽ അന്തി ഉറങ്ങാൻ വീടില്ലാത്തവർക്ക് വീട്, പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം, അങ്ങനെ എന്തെങ്കിലും
ഇരിക്കട്ടെ ഒരു വോട്ട്. അങ്ങനെ കാണിക്കില്ല.
അത് ജനം ടിവിയുടെയും ഒരു വിഭാഗം BJP-കാരുടെയും അനിൽ നമ്പ്യാർജിയുടെയും മാത്രം കോൺസെപ്റ്റ്. പക്ഷേ ഭൂരിഭാഗം വരുന്ന ഇന്ത്യക്കാർ പറയുന്നു ഞങ്ങൾക്ക് രാഹുൽ ഗാന്ധി ഞങ്ങളെ നയിക്കാൻ യോഗ്യനാണെന്ന്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്ന് നുണയെ പറയൂ.
കള്ള, നിന്റെ വേലയൊക്കെ മനസ്സിരിക്കട്ടെ.
സിമ്പതി ഫാക്ടർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൗണ്ടർ ചെയ്യുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം അമേഠിയിൽ തോൽപ്പിച്ച Smruthy ഇറാനി എവിടെ?
ഓക്കെ, അതൊക്കെ വരാം. യെസ്.
Smruthy ഇറാനി
ഇത്രയും ബോധ്യപ്പെട്ടു. പക്ഷെ എന്നിട്ടും 10 വർഷം തുടർച്ചയായിട്ട് ഭരിച്ച BJPക്ക് കിട്ടേണ്ട 40% സീറ്റ് പോലും 40%. അല്ല, നിങ്ങൾ എന്തിനാണ് ബഹളം വയ്ക്കുന്നത് ഇങ്ങനെ?
അറിയില്ലേ അവളുടെ സ്വഭാവം? ന്യായമായാലും അന്യായമായാലും അവളുടെ ഭാഗം ജയിക്കണം.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ബഹളം വയ്ക്കുന്നത്?
ഗവൺമെന്റ്
ഒരാളെ സംസാരിക്കാൻ സമ്മതിക്കില്ല.
ഈ 10 വർഷം കൊണ്ടാണ് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതെന്നും
അല്ല,
എത്ര വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്.
ഒരു ക്ലാരിറ്റി.
അതിത്ര കഷ്ടായി പോയിട്ടോ.
എത്ര വിഷമം ഉണ്ടാവൂലേ?
ഈ വിശദീകരണത്തിൽ ഒരു ക്ലാരിറ്റി വരട്ടെ പ്ലീസ്.
അല്ല, ഒരാളെ
ഒന്ന് സംസാരിക്കാൻ
നിങ്ങൾ
ഞാൻ സംസാരിക്കും, നിങ്ങൾ കൗണ്ടർ ചെയ്യും, നിങ്ങൾ സംസാരിക്കും.
അല്ല അല്ല, ഒരു മിനിറ്റ്, അല്ല സമയം തരും, സമയം തരും, ഒന്ന് ക്ഷമിക്കുന്നേ പ്ലീസ്.
സന്ദർഭം നോക്കാതെ വിട്ടിത്തര എഴുന്നള്ളിക്കല്ലേ ചെറിയാവുന്നവരെ.
കളക്റ്റീവ് അറ്റാക്ക് അല്ല ഇത്, കളക്റ്റീവ് അലമ്പാണ്. ഒറ്റയ്ക്കിരുന്ന് വേറെ ഒരാളെ
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ വരാം.
ദീപാജി സംസാരിക്കുന്ന സമയത്ത് ഒരാൾ ഇടയിൽ കയറുന്നില്ല. ശ്രീജിത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രീജിത്തിനെ സംസാരിക്കാൻ സമ്മതിക്കാതെ അവിടെ കയറി ബഹളം ഉണ്ടാക്കി. അല്ലെ, ഫാക്ട്സ് പറയാൻ തീർത്തില്ല, പറഞ്ഞു തീർത്തില്ല.
ശരി ശരി ശരി,
കൊറേ നേരം ഇങ്ങനെ കിടന്ന് പടയ്ക്കണു പടയ്ക്കണു.
നേരത്തെ സംസാരിച്ചപ്പോഴാണ് ഇടപെട്ടത്. അതൊന്ന്
ഞാൻ എന്തായിരുന്നു പറഞ്ഞതെന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല. ഞാൻ പറഞ്ഞത്
പെണ്ണോന്ന് വിചാരിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ കാലി തൂക്കി ഞാൻ തറയില്ല.
സുരേഷ് ഗോപിയുടെ ആ ഒരു ഇഫക്റ്റ് ആണ് ഞാൻ പറഞ്ഞതാണ്.
പത്മജ ഫാക്ടർ.
ഞാൻ പറഞ്ഞത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സ്ഥാനാർത്ഥിയെ മാത്രം മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
എന്തുകൊണ്ടാണ് എല്ലാ വിജയിച്ച സ്ഥാനാർത്ഥികളും കെ സുധാകരൻ അടക്കം, ഞാനത് പറയുന്നതിന് കാരണം അദ്ദേഹത്തിന് മറ്റ് ചുമതലകളുണ്ട്, അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞു, എന്നിട്ടും അദ്ദേഹം അടക്കം മത്സരിക്കട്ടെ, എങ്കിൽ TN Prathapan ഈ പ്രശ്നമൊന്നും ഇല്ലാത്ത TN Prathapan അങ്ങോട്ട് മാറി നിൽക്കൂ.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടും.
വടകരയിൽ നിന്നൊരാൾ ഇവിടെ വരട്ടെ, പാലക്കാട്ട് നിന്ന് ഷാഫി അങ്ങോട്ട് പോകട്ടെ എന്ന് തീരുമാനിച്ച നീക്കുപോക്കിന്റെ അടിസ്ഥാനം അതിന് രാഷ്ട്രീയമായി പത്മജ അല്ലാതൊരു കാരണം.
ഞാൻ മറുപടി പറയട്ടെ,
ബാക്കി പറയട്ടോ.
ആ പറ.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തൃശൂർ എന്ന് പറയുന്ന സീറ്റ് TN Prathapan മത്സരിക്കുകയാണെങ്കിൽ പോലും സുരേഷ് ഗോപി അവിടെ BJPയുടെ കാൻഡിഡേറ്റ് ആയിട്ട് വരികയാണെങ്കിൽ ശക്തമായ ഒരു ത്രികോണ മത്സരം ഉണ്ടാകുമെന്നും അങ്ങനെയാണെങ്കിൽ ആ സീറ്റ് ഒരു പക്ഷേ നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നും ഉള്ള ഒരു വിലയിരുത്തല് ഇതിനു മുൻപ് തന്നെ ഉണ്ടായിരുന്നു.
പറഞ്ഞ വാക്കിൽ ഉറച്ചിക്കാൻ പോടാ.
ഒരു നമ്മൾ സ്ഥാനാർത്ഥികളുമായിട്ട് സംബന്ധിച്ച ഡിസ്കഷൻ ഉണ്ടാകുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. കാര്യം ഒരു ശക്തമായിട്ടുള്ള ഒരു ഇത് വരും. പിന്നെ സുരേഷ് ഗോപി പറയട്ടെ, കണ്ടോ എന്റെ ഫെയർ ചെയ്യില്ല.
ഒറ്റ ചോദ്യമാണ്, ലോജിക്കലായിട്ടൊരു ചോദ്യമാണ്. TN Prathapan കഴിഞ്ഞ തവണ ജയിച്ചപ്പോൾ ഭൂരിപക്ഷം എത്ര? 1 ലക്ഷം.
ഞാൻ പറയട്ടെ, 1 ലക്ഷത്തിന് പുറത്ത് ഭൂരിപക്ഷം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത് 5 വർഷം കൊണ്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി, ഞാൻ വീണ്ടും സ്ട്രെസ് ചെയ്ത് പറയുന്നു, വ്യക്തി അവിടെ കുറെ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
കൊല്ലടാ എന്നെ അങ്ങ് കൊല്ലടാ.
അപ്പൊ അത് പറയൂ,
അതൊക്കെ
ടി.എൻ. പ്രതാപനോ?
ജനപ്രതിനിധിയാണ്. അത് ഒരു ജനപ്രതിനിധി ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞാനൊരു പഞ്ചായത്ത് മെമ്പർ ആണെങ്കിൽ I am liable to do that എന്നാണ് ജനങ്ങളുടെ ഇത്.
പാർലമെന്റിൽ 3 തവണ പുറത്താക്കി, അവിടെ പോയി ബഹളം വെച്ചു.
പക്ഷെ ഒരു ഔട്ട്സൈഡർ വന്ന് ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ അത് അവർ നമുക്ക് ഫോർ ഗ്രാൻഡഡ് അവർ ചെയ്യുന്നു എന്നുള്ളതാണ്.
ചെയ്തില്ല എന്നാണ് പറയുന്നത്.
ഇതൊരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് അവിടെ ഒന്നും വെച്ചേക്കല്ലേ. വെച്ചു സാരമില്ല വലിയ.
അല്ല, ജനപ്രതിനിധി
TN Prathapan ബഹളം ഉണ്ടാക്കി ശ്രീത്തെ പാർലമെന്റിൽ പോയിട്ട്.
3 തവണ സസ്പെൻഷൻ.
അത് നിങ്ങളുടെ ആയാലും ജനപ്രതിനിധി
3 തവണ സസ്പെൻഷൻ.
വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
തെരഞ്ഞെടുത്ത് അയച്ചിട്ടുണ്ടെങ്കിൽ അവര് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ അവര് കമ്മിറ്റഡ് ആയിട്ടുള്ളവരാണ്. അവരത് ചെയ്യുന്നത് അക്കൗണ്ടബിൾ അല്ല ജനങ്ങൾക്ക്. അത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അച്ഛനും അമ്മയും മക്കളെ വളർത്തുന്നത് അവരെ ബാധ്യതയാണ്, അവരെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
പക്ഷെ ഒരു ഔട്ട്സൈഡർ വന്ന് അവിടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അക്കൗണ്ട് ചെയ്യണത് വേറെ രീതിയിലാണ്. So that is why he was, അയാളൊരു വ്യക്തി എന്നുള്ള നിലയിൽ he done it. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ ഒരു സഹതാപം എന്ന് പറഞ്ഞാൽ
Difficult to digest.
വാങ്ങി തരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അപ്പുറത്തൊരാൾ വന്ന് വാങ്ങി തന്നാൽ ഞാൻ അവരെ പോയി അച്ഛാന്ന് വിളിക്കില്ല. ഇതിപ്പോ തൃശ്ശൂരിലെ ജനങ്ങളെ മുഴുവൻ അവമാനിക്കുകയാണ്.
അയ്യോ.